അമ്മമാർക്ക് 11,000 രൂപ സൗജന്യമായി ലഭിക്കുന്ന ഒരു കേന്ദ്ര സർക്കാർ പദ്ധതിയുണ്ട്, പ്രധാനമന്ത്രി മാതൃ വന്ദന യോജന. ഗർഭിണികളുടെയും മുലയൂട്ടുന്ന അമ്മമാരുടെയും ആരോഗ്യം വർദ്ധിപ്പിക്കുക എന്ന പ്രാഥമിക ലക്ഷ്യത്തോടെ സർക്കാർ നേതൃത്വത്തിലുള്ള സംരംഭമാണ് പ്രധാനമന്ത്രി മാതൃ വന്ദന യോജന. സ്ത്രീകൾക്ക് ധനസഹായം നൽകുന്നതിനോടൊപ്പം പോഷകാഹാരക്കുറവ് പരിഹരിക്കുന്നതിനൊപ്പം ചികിത്സാ ചെലവ് സംബന്ധിച്ച സാമ്പത്തിക ബുദ്ധിമുട്ട് ലഘൂകരിക്കാനും ഈ പദ്ധതി ലക്ഷ്യം വെക്കുന്നു. പ്രധാനമന്ത്രി മാതൃവന്ദന യോജനയിലൂടെ ഗർഭിണികൾക്കും മുലയൂട്ടുന്ന അമ്മമാർക്കും 11,000 രൂപ വരെ ക്യാഷ് ഇൻസെന്റീവ് ലഭിക്കും. ആദ്യ പ്രസവത്തിന് 5000 രൂപ, രണ്ടാമത്തെ പ്രസവത്തിൽ പെൺകുഞ്ഞാണെങ്കിൽ 6000 രൂപ എന്നിങ്ങനെയാണ് സഹായം. ഡയറക്റ്റ് ബെനിഫിറ്റ് ട്രാൻസ്ഫർ വഴി മൂന്ന് ഗഡുക്കളായാണ് ഇവ ലഭിക്കുക. ഉപഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടിലേക്കോ പോസ്റ്റ് ഓഫീസ് അക്കൗണ്ടിലേക്കോ തുക നേരിട്ടാണ് നിക്ഷേപിക്കുന്നത്. ഗർഭിണികൾക്ക് പദ്ധതിയിൽ രജിസ്റ്റർ ചെയ്യുന്ന സമയത്ത് പ്രാരംഭ ഗഡുവായി 1000 രൂപ നൽകും. രണ്ടാം ഗഡുവായ 2000 രൂപ ഗർഭത്തിന്റെ ആറാം മാസത്തിൽ പരിശോധനയ്ക്ക് ശേഷം നൽകും. പ്രസവശേഷം, അതായത് കുട്ടിയുടെ ജനനം രജിസ്റ്റർ ചെയ്തതിന് ശേഷം മൂന്നാമത്തെയും അവസാനത്തെയും ഗഡുവായി 2000 രൂപ നൽകും. സഹായത്തിനായി ഗർഭിണികൾ ആദ്യ 3 മാസത്തിനുള്ളിലാണ് രജിസ്റ്റർ ചെയ്യേണ്ടത്. അതാതു പ്രദേശങ്ങളിലെ അംഗൻവാടിയിൽ നിശ്ചിത അപേക്ഷാ ഫോമിനൊപ്പം ആധാർ കാർഡ് പകർപ്പ്, ബാങ്ക് അക്കൗണ്ട് വിവരങ്ങൾ, വിവാഹ സർട്ടിഫിക്കറ്റിന്റെ പകർപ്പ് എന്നിവ നൽകിയാണ് അപേക്ഷിക്കേണ്ടത്. അങ്കണവാടികൾ വഴിയും വനിതാ ശിശുക്ഷേമ മന്ത്രാലയത്തിന്റെ വെബ്സൈറ്റിൽ നിന്നും അപേക്ഷാ ഫോം ഡൗൺലോഡ് ചെയ്യാം. ഇതറിയാത്തവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്തെത്തിക്കുക. ഒപ്പം തന്നെ ഇതുപോലുള്ള കൂടുതൽ അപ്ഡേറ്റ്സിനായി നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കണ്ട.